നമസ്കാരം, Hindustani Newsലേക്ക് സ്വാഗതം. DRDOയുടെ അഭിമാന പദ്ധതിയായ പ്രൊജക്ട് വിഷ്ണുവിൻ്റെ കീഴിൽ രൂപകൽപ്പന ചെയ്യുന്ന ഇന്ത്യയുടെ ലോങ് റേഞ്ച് ഹൈപ്പർസോണിക് മിസൈലായ ETLD-HCM ഉടൻ പരീക്ഷണം ആരംഭിക്കും. ഇതോടെ ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യമുള്ള ചുരുക്കം ചില രാജ്യങ്ങളിലൊന്നാവും ഇന്ത്യ. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ രണ്ടാം ഘട്ടത്തിൽ പാകിസ്ഥാൻ ആർമി ബേസുകൾ തകർക്കുവാൻ നാം ബ്രഹ്മോസ് ഉപയോഗിച്ചിരുന്നു. പാകിസ്ഥാൻ്റെ ചൈനീസ് റഡാറുകൾക്കൊന്നും തന്നെ ബ്രഹ്മോസിനെ ഡിറ്റക്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. ബ്രഹ്മോസിനെ അപേക്ഷിച്ച് നോക്കിയാൽ ഹൈപ്പർസോണിക് മിസൈലുകൾ വളരെ വിനാശകാരികളാണ്. ബ്രഹ്മോസ് സൂപ്പർസോണിക് മിസൈൽ മാത്രമാണ്. ബ്രഹ്മോസിൻ്റെ വേഗത മാക് 3 ആണ് വരുന്നത്. എന്നാൽ പുതിയ സ്ക്രാംജെറ്റ് എഞ്ചിൻ ഉപയോഗിച്ച് ഹൈപ്പർസോണിക് മിസൈലുകൾ മാക് 8 വരെ വേഗത കൈവരിക്കാൻ സാധിക്കും. അതായത് മണിക്കൂറിൽ 11,000 കിലോമീറ്റർ വേഗതയായിരിക്കും ഈ മിസൈലുകൾ സഞ്ചരിക്കുക. 1500 കിലോമീറ്റർ വരെ പ്രഹരമേൽപ്പിക്കാൻ ഈ മിസൈലുകൾക്കാവും. ഇതോടെ പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട എല്ലാ ബേസുകളും ഹൈപ്പർസോണിക് മിസൈലിൻ്റെ പരിധിയിൽ വരും. വളർന്നു വരുന്ന ചൈനീസ് ഭീഷണിക്കും ഒരു മറുപടി കൂടിയാണ് ഹൈപ്പർസോണിക് മിസൈൽ. 3 വർഷത്തിന് ശേഷം പരീക്ഷണങ്ങളെല്ലാം കഴിഞ്ഞ് മിസൈൽ സേനയുടെ ഭാഗമാകുമെന്ന് DRDO അറിയിച്ചു. ഇതോടെ US, Russia, China എന്നീ രാജ്യങ്ങൾക്കൊപ്പം ഹൈപ്പർസോണിക് മിസൈൽ ടെക്നോളജി കൈവരിച്ച രാജ്യമായി ഇന്ത്യ മാറും. ബ്രഹ്മോസിൻ്റെ ടെക്നോളജി കൂടുതൽ പരിഷ്കരിച്ചാണ് പുതിയ ഹൈപ്പർസോണിക് മിസൈലിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സാധാരണ മിസൈലുകളിൽ കണ്ടുവരുന്ന ഭാരമേറിയ ഓക്സിഡൈസർ നീക്കം ചെയ്ത് സ്ക്രാംജെറ്റ് എഞ്ചിനാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഓക്സിഡൈസർ വേണ്ടാത്തതിനാൽ മിസൈലുകളുടെ ഭാരം കുറയ്ക്കുവാൻ സാധിക്കും. ഇത് കൂടുതൽ പേലോഡ് അഥവാ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കുവാൻ സഹായിക്കും. പുതിയ ഹൈപ്പർസോണിക് മിസൈലുകൾ കരയിൽ നിന്നും കടലിൽ നിന്നും ആകാശത്തിൽ നിന്നും തൊടുക്കുവാൻ കഴിയുന്ന രീതിയിലായിരിക്കും നിർമ്മിക്കുന്നത്. അതായത് 2000 ഡിഗ്രി വരെ ചൂടും പ്രഷറും അതിജീവിക്കാൻ ഈ മിസൈലുകൾക്കാവും. 1000 കിലോഗ്രാം മുതൽ 2000 കിലോഗ്രാം വരെ ന്യൂക്ലിയർ വാർഹെഡുകൾ വഹിക്കുവാനും ഈ മിസൈലുകൾക്ക് ആവും. നമുക്കറിയാം, ആധുനിക യുദ്ധതന്ത്രങ്ങളെല്ലാം മിസൈലുകളും ഏറ്റവും നൂതനമായ ആയുധങ്ങളിലും അധിഷ്ഠിതമാണ്. ഇപ്പോൾ നടക്കുന്ന ഇസ്രയേൽ ഇറാൻ വാറായാലും indiapakistan യുദ്ധമായാലും ആകാശമാർഗമുള്ള ആക്രമണങ്ങളും മിസൈലുകളും ഡ്രോണുകളുമാണ് കൂടുതലായി ഉപയോഗിച്ചിരുന്നത്. ഇത് കൂടുതൽ രാജ്യങ്ങളെ ഹൈപ്പർസോണിക് മിസൈലിലേക്ക് തിരിയുന്നതിന് കാരണമാക്കും. ഇപ്പോൾ തന്നെ ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലിന് ഏറെ ആവശ്യക്കാരാണ് രംഗത്തുള്ളത്. ഹൈപ്പർസോണിക് മിസൈലിൻ്റെ വരവോടുകൂടി നമ്മുടെ ആയുധ കയറ്റുമതി ഗണ്യമായ രീതിയിൽ വർദ്ധിക്കും. ശക്തരായ രാജ്യങ്ങൾ മാത്രം കൈയടക്കി വെച്ചിരുന്ന പല മേഖലകളിലേക്കും ഭാരതം കടന്നു കയറുന്നത് തീർച്ചയായും അഭിമാനകരമാണ്. കൂടാതെ ഈ ഹൈപ്പർസോണിക് ടെക്നോളജി സ്പേസ് റിസർച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. സ്ക്രാംജെറ്റ് എഞ്ചിൻ പ്രവർത്തിപ്പിക്കുന്ന കാര്യത്തിലും DRDO വളരെ മുന്നിലെത്തിക്കഴിഞ്ഞു. ആദ്യം 120 സെക്കൻഡ് മാത്രമാണ് പ്രവർത്തിക്കാൻ കഴിഞ്ഞത്. എന്നാൽ ഇപ്പോൾ 1000 സെക്കൻഡുകൾ വരെ ഈ പ്രവർത്തനം വിജയിച്ചിരിക്കുന്നു. ഹൈപ്പർസോണിക് ടെക്നോളജി അടക്കമുള്ള നൂതന ടെക്നോളജികളുടെ വരവോടുകൂടി ഇന്ത്യ ഒരു ലോക ആയുധ ശക്തിയായി മാറും. ജയ് ഹിന്ദ്.